ലോക്കറ്റ് അടിക്കാൻ കൊടുക്കുന്നുണ്ട്. അതിന് ഒരു പതിനൊന്നായിരം അഡ്വാൻസ് ചെയ്യണം ഇന്നത്തെ റേറ്റിന്. ആഗ്രഹമല്ലേ ഇപ്പോൾ പൂർത്തിയാക്കി കൊണ്ടിരിക്കണ്. പൂർത്തിയായല്ലോ, എടുത്തല്ലോ. പിന്നെ പേരെന്താ കൊടുക്കണ്ടേ? വേഗം പറയ്. റഹൂഫ് സ്പെല്ലിങ് വിട്ട് എങ്ങനെയാണെന്ന്.
നമ്മുടെ Shajitha Shaji ഇങ്ങനെ ഇന്റർവ്യൂ കൊടുത്ത് അങ്ങനെ ഓടി നടക്കുകയാണ്. സംഭവം ശരിക്കും പറഞ്ഞാൽ ഈ ഇന്റർവ്യൂ തന്നെയാണ് ഇപ്പൊ ഷാജിദയ്ക്ക് വിനയായിട്ട് വന്നിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാല്ലേ. ഈ പുള്ളിക്കാരത്തി ആ ഇന്റർവ്യൂ കൊടുക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ ഉള്ള റെസ്പെക്റ്റ് പോകാതെ ഇപ്പൊ ഒന്ന് പിടിച്ചു നിൽക്കാം. ഇത് മറ്റൊന്നുമില്ല, കാരണം പുള്ളിക്കാരത്തി പറയുന്നത് ഒരു ബന്ധവുമില്ലാത്ത കുറേ കാര്യങ്ങളാണ്. ആ ഒരു ഇന്റർവ്യൂ നോക്കുമ്പോൾ തന്നെ ഒരുപാട് ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ ഇതിനെതിരെ ഇതല്ല സത്യാവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് പലരും രംഗത്ത് വരുന്നുണ്ട് കേട്ടോ. പല രീതിയിലുള്ള എന്താണ് കുറേ പ്രൂഫ് സഹിതമുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പൊ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഷറഫ് അലിയെ കുറിച്ച് കുറേ കാര്യങ്ങൾ അറിഞ്ഞു അല്ലെ. ഷറഫ് അലിയെ കുറിച്ച് നമ്മുടെ Shajitha Shaji ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ആ ഒരു കാര്യം എങ്ങനെ സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നു എന്നുള്ള കാര്യം മനസ്സിലായല്ലോ. അപ്പൊ ഒന്നും ഒളിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം Shajitha ഒന്ന് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഈ ഒരു പൊട്ടത്തര ഇന്റർവ്യൂസ് കൊടുക്കുമ്പോൾ തന്നെ ആളുകൾ, അതായത് ഇതിനെ ബാധിക്കപ്പെട്ട ആളുകൾ മിണ്ടാതിരിക്കില്ല, അവര് ഉറപ്പായിട്ട് രംഗത്ത് വരിക തന്നെ ചെയ്യും. എന്തായാലും ഈ ഒരു ഷറഫ് അലിയുടെ അലിഗേഷൻസും കാര്യങ്ങളും എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടായിരുന്നു. കാരണം ഷറഫ് അലി എന്ന വ്യക്തി ആരാണെന്നും അവനെ എങ്ങനെയാണ് ട്രാപ്പിലാക്കിയതെന്നും എങ്ങനെയാണ് ഇതിൽ അകപ്പെട്ടതെന്നും വയനാട്ടിൽ പോയുള്ള രജിസ്റ്റർ മാരേജും നവംബർ ഇരുപത്തിരണ്ടിനാണ് വിവാഹം കഴിഞ്ഞത് എന്ന് വരെയുള്ള കാര്യങ്ങൾ അറിഞ്ഞു. നമ്മൾ Shajitha പറഞ്ഞു ഡിസംബർ ഒന്നാം തീയതിയായിരുന്നു ഒരു ഓൺലൈൻ മീഡിയ എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ ഇന്റർവ്യൂ കൊടുത്തപ്പോൾ പറഞ്ഞത്. പക്ഷെ അതല്ല സത്യാവസ്ഥ എന്നുള്ള കാര്യം ഈ കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ കണ്ടപ്പോഴും മനസ്സിലായി. അതായത് മഴവിൽ കേരളം എന്ന് പറയുന്ന ആ ചാനലിൽ ഒരു ഇന്റർവ്യൂ Shajitha കൊടുത്തിരുന്നു. അപ്പൊ അതിലെ കുറെ കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കുവാണെങ്കിൽ അതിൽ പറയുന്ന ഡേറ്റും കാര്യങ്ങളും നല്ല വ്യത്യാസമുണ്ട്. എന്തായാലും നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ഈ ഒരു ഫോട്ടോ ഇവിടെ കണ്ടല്ലോ, ഈ സ്ക്രീനിൽ കിടക്കുന്ന ഒരു ഫോട്ടോ കണ്ടോ? ഈ ഒരു ഫോട്ടോയിൽ ഫെഡറൽ ബാങ്കിന്റെ ഒരു എന്താണ് ഒരു സ്റ്റേറ്റ്മെന്റ്, അതായത് ട്രാൻസാക്ഷൻ നടത്തിയതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഷാജിദയ്ക്കാണ് ഇത് അയച്ചിട്ടിരിക്കുന്നത്. ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളും അതിലുണ്ട്. അതിലെ ഡേറ്റ് ആണ് ഞാനത് ഇടാൻ കാരണം. ഡേറ്റ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നവംബർ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ട് മൂന്ന് മണി, അതായത് പകൽ സമയത്ത്. അപ്പൊ ആ നവംബർ പതിമൂന്ന് എന്നുള്ള ഡേറ്റ് മനസ്സിലായല്ലോ. ഇത് നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഷാജിദയ്ക്ക് കൊടുത്ത ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ആണ്. ഇതില് ഈ ഒരു ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് പറയുന്ന വെച്ചാൽ ഈ ഒരു ഷാജിദയുടെ കഴുത്തിൽ കിടക്കുന്ന മഹർ എന്ന് പറയുന്ന ആ ഒരു മാലയുണ്ടല്ലോ, അത് ഈ ഒരു വേ ഈ ഷറഫലി കൊടുത്തതല്ല, പകരം മറ്റൊരാളാണ് ഈ ഒരു മാല വാങ്ങിക്കാനുള്ള പൈസ കൊടുത്തിരുന്നു എന്ന് പറയുന്നത് കേട്ടോ. നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത്. ഈ ഷറഫലിയെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ അതിലും ആ ഷറഫലിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട് ആ മാല എന്ന് പറയുന്നത് ഷറഫലി വാങ്ങിച്ചു കൊടുത്തതല്ല എന്ന് പ്രത്യേകിച്ചെടുത്ത് പറയുന്നുണ്ട്. മാല വാങ്ങിക്കാനുള്ള ആ ഒരു ട്രാൻസാക്ഷൻ I ഡിയും അതിന് പിന്നാലെ തന്നെ ഈ ഒരു ഫോട്ടോയും അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് Shajitha ആ മാലയൊക്കെ ഇട്ട് അയച്ചു കൊടുത്ത, അതായത് ഈ ഒരു I D transaction I D അയച്ചു കൊടുത്ത ആ വ്യക്തി തന്നെയാണ് ഈ ഫോട്ടോയും ഷെയർ ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഒരു മാല വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വ്യക്തി പൈസ കൊടുത്തിരുന്നത്. ആ മാല വാങ്ങിച്ച് ഇട്ടുകൊണ്ട് നമ്മുടെ Shajitha അത് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. എന്തായാലും ഈ ഒരു പുള്ളിക്കാരൻ എന്ന് പറയുന്ന റൌഫ് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനാണ്. ആ പുള്ളിക്കാരൻ ഇപ്പൊ മിക്ക യൂട്യൂബേഴ്സിനും ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫോട്ടോസും വോയിസ് റെക്കോർഡും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഷാജിദയുടെ എന്താണ് ഇവിടെ സംഭവം എന്നുള്ളത് നമുക്ക് ആ ഒരു വോയിസ് റെക്കോർഡ് എന്താണെന്ന് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
ലോക്കറ്റ് അടിക്കാൻ കൊടുക്കുന്നുണ്ട്. അതിന് ഒരു പതിനൊന്നായിരം അഡ്വാൻസ് ചെയ്യണം ഇന്നത്തെ റേറ്റിന്.
ലോക്കറ്റ് അടിക്കാൻ കൊടുത്തിരിക്കുന്നു, അതിന് പതിനൊന്നായിരം രൂപ വേണം, അതായത് അഡ്വാൻസ് കൊടുക്കാൻ വേണമെന്നാണ് നമ്മുടെ Shajitha പറയുന്നത്. അപ്പൊ ഈ ഒരു വോയിസ് റെക്കോർഡും ആ ഒരു വ്യക്തി അയക്കുന്നുണ്ട്. ഇതിൽ ബാക്കി കൂടെ കേട്ടു നോക്കാം.
ആഗ്രഹമല്ലേ ഇപ്പൊ പൂർത്തിയാക്കി കൊണ്ടിരിക്കണ്. പൂർത്തിയായല്ലോ, എടുത്തല്ലോ. പിന്നെ പേരെന്താ കൊടുക്കണ്ടേ? വേഗം പറയ്. റഹൂഫ് സ്പെല്ലിങ് വിട്ടി എങ്ങനെയാണെന്ന്.
കണ്ടോ, ആ മാല വാങ്ങിച്ചിട്ട് പേരെന്താ കൊടുക്കണ്ടേന്ന് Shajitha ചോദിക്കുന്ന ആ ഒരു വോയിസ് തന്നെയുണ്ട്. റഹൂക്ക് എന്ന് Shajitha പറയുന്നുണ്ട്. അതിന്റെ സ്പെല്ലിംഗ് കൂടെ പുറത്ത് പറയണമെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മളിവിടെ ഷറഫ് അലി എന്നുള്ള പേരല്ല കേട്ടത്, റഹൂക്ക് എന്ന് നമ്മുടെ ഷാജിദയുടെ വായിൽ നിന്ന് തന്നെയാണ് ആ പേര് വന്നിരിക്കുന്നത്.
ഞാൻ അതല്ല ചോദിച്ചത്. നിങ്ങള് അവിടെ നിന്ന് നാട്ടിക്ക് എപ്പോഴാ വരിക? അടുത്ത മാസം വരുമോ? ഏ അടുത്ത മാസം വരികയാണെന്നുണ്ടെങ്കിൽ നിക്കാഹിന്റെ കാര്യങ്ങൾ നോക്കാനാണ്. വേറെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. എന്നിട്ട് വീടെടുത്തിട്ട് താമസിക്കാം തൽക്കാലം. പിന്നെ നമുക്ക് വീട് മേടിക്കാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിക്കാഹ് കഴിച്ചിട്ട് നിങ്ങളെ വീട്ടിൽ താമസിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ നിങ്ങളെ ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്ത് ഞാൻ റെഡിയാണ് അവരുടെ കൂടെ നിൽക്കാൻ. ഇല്ലാന്ന് നിക്കാഹ് കഴിച്ചാൽ സമാധാനത്തിൽ നിങ്ങളെ ഭാര്യ എന്നുള്ള ഒരു നിലയിൽ എനിക്ക് ജീവിക്കാം. ഇത് ഈ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പേരുണ്ടല്ലോ, അതെനിക്ക് കേട്ട് മടുത്ത്. എനിക്ക് അതിൻ്റെ ആ ഒരു എന്താ പറയുക ടെൻഷൻ ഒരുപാടുണ്ട് എനിക്ക്. അതൊന്ന് മാറ്റി കിട്ടണം. എവിടെ മക്കളുടെ ഉപ്പ അല്ലെങ്കിൽ ഹസ്ബൻഡ് എവിടെയെന്ന് വെച്ചാൽ എനിക്ക് പറയാനൊരാളുണ്ട്, ആൾ വേണം എനിക്ക്. അത് മാത്രല്ല, എല്ലാത്തിനും എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ട് ഒരാൾ നമ്മൾ കൂടെ വേണം. അത് മസ്റ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിലേ ജീവിതം വേസ്റ്റാണ്, വെറുതെയാണ്.
സ്വാഭാവികമായിട്ടും ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്നവർക്ക് ഇതിന്റെ വേദന മനസ്സിലാവും. കാരണം കൂടെ ഒരു തുണയില്ല എന്ന് കേൾക്കുമ്പോൾ ഉറപ്പായിട്ടും, പ്രത്യേകിച്ചും അഞ്ച് മക്കളെയും കൂടെ ഒറ്റയ്ക്ക് കൊണ്ട് നടത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു രീതിയിൽ തന്നെയാണ് Shajitha ഇവിടെ സംസാരിച്ചത്. പക്ഷെ Shajitha എന്ന വ്യക്തി ഇവിടെ എന്താണ് പ്രവർത്തിച്ചിരിക്കുന്നത് അല്ലെ? കറക്റ്റായിട്ട് അത് പറയുകയാണെങ്കിൽ Shajitha തന്നെ പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴത്തെ ഹസ്ബൻഡുമായിട്ടുള്ള പരിചയം എന്ന് പറയുന്നത് ഹസ് അതായത് ആറ് മാസങ്ങൾക്ക് മുൻപേ, അതായത് ഈ ഒരു ഇൻസ്റ്റാഗ്രാം വഴിയിലൂടെയൊക്കെ ഇവർ പരിചയപ്പെട്ടു. ആറ് മാസം കൊണ്ട് തന്നെയായിരുന്നു ഇവരുടെ ബന്ധം ഇങ്ങനെ നിലനിന്ന് വന്നതൊക്കെ എല്ലാം, അതായത് എല്ലാ ആളോട് പറഞ്ഞ് എല്ലാം എന്റെ വിഷമം, അതായത് ഷാജിദയുടെ വിഷമങ്ങളെല്ലാം അറിഞ്ഞ് തന്നെയാണ് ആ വ്യക്തി ഷാജിദയെ നിക്കാഹ് കഴിച്ചു എന്ന് പറയുന്നത്.
ഓൻ്റെ കൂടെ ഞാൻ പോയത്, ഓനെ ഞാൻ കല്യാണം കഴിക്കാൻ പോണത് കണ്ടില്ലേ, ഓനെ കല്യാണം കഴിക്കാൻ പോണത്. ഓക്കെ, ഇനി കൂടുതലായിട്ടൊന്നും അറിയണ്ടല്ലോ.
പക്ഷെ ഇവിടെ റഹൂക്ക് എന്ന് പറയുന്ന ആള് ആ ഒരു ട്രാൻസാക്ഷൻ I ഡിയിൽ കൊടുത്തിരിക്കുന്നത് നവംബർ പതിമൂന്നാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വർഷം എന്ന് പറയുന്നത്. Shajitha ഒരു ഓൺലൈൻ മീഡിയ എന്റർടൈൻമെന്റിൽ കൊടുത്തത് ഡിസംബർ ഒന്നിനാണ് വിവാഹം കഴിച്ചു എന്ന് പറയുന്നത്. എന്നാൽ ഈ മഴവിൽ കേരളം ചാനൽ പറയുന്നത് അതായത് വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഇവരൊന്ന് കറങ്ങാനൊക്കെ പോയത്. എന്തായാലും നമ്മുടെ അവതാരിക നല്ല രീതിയിൽ തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, അതിനുള്ള മറുപടി അപ്പപ്പോ പറയുന്നത്. അങ്ങനെ എങ്ങാണ്ട് നാക്കുപിഴയിൽ സംഭവിച്ചതാണ്, വിവാഹം കഴിഞ്ഞിട്ടാണ് എന്തോ ഇവര് കറങ്ങാൻ പോയത്. പക്ഷെ നമ്മുടെ ഒന്ന് നോക്കുകയാണെങ്കിൽ ഷാജിദയുടെ യൂട്യൂബ് ചാനലിൽ ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നവംബർ ആ ഒരു ഡിസംബറിന് മുന്നേ തന്നെയായിരുന്നു ഈ സംഭവങ്ങൾ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്താണെന്നറിയില്ല, ഈ നവംബറിലാണ് ഈ ഒരു മാലയ്ക്ക് വേണ്ടിയിട്ട് ഇവ റഹൂക്ക് എന്ന് പറയുന്ന ആളിൽ നിന്ന് ക്യാഷ് വാങ്ങുന്നതും ഡിസംബറിലോ നവംബറിലോ നവംബർ ഇരുപത്തിരണ്ടിന് കല്യാണം കഴിഞ്ഞു എന്നാണ് ഷറഫ് അലിയുടെ ഫ്രണ്ട് കഴിഞ്ഞ ദിവസം മെസ്സേജ് ഇട്ടിരുന്നപ്പോ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അതും ഒരു ബന്ധവുമില്ല. പിന്നെ ഈ Shajitha പറയുന്ന കാര്യങ്ങളിൽ എന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. കാരണം അപ്പൊ ഈ ഒരു ടൈമിൽ ഷറഫ് അലിയും റഹൂക്കും ഇവരുമായിട്ടുള്ള കണക്ഷൻ ഇവ Shajitha നിലനിർത്തിക്കൊണ്ട് പോന്നിരുന്നു എന്നുള്ള ഡൗട്ടാണ് ശരിക്കും ഇവിടെ വരുന്നത്. കാരണം ആ ഡേറ്റ് എടുത്ത് നോക്കുമ്പോൾ തന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല. അല്ലെങ്കിൽ ഒരു വർഷത്തിന്റെ വ്യത്യാസമാണെങ്കിൽ റഹൂക്ക് എന്ന് പറയുന്ന ആളിൽ നിന്ന് ചിലപ്പം കെട്ടാനൊക്കെ ആഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞവർ തിരി പിരിഞ്ഞപ്പോൾ അടുത്ത ഒരാൾ വന്നപ്പോഴത്തേക്ക് അങ്ങനെ പറയും. പക്ഷെ ഇവിടെ ഡേറ്റുകൾ തമ്മിൽ നോക്കുമ്പോൾ വളരെ അടുത്തടുത്ത നവംബർ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി പതിമൂന്നാം തീയതിയാണ് ഈ ഒരു ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കല്യാണം നടന്നിരിക്കുന്നത് ഡിസംബർ ഒന്ന് എന്ന് Shajitha പറയുന്നെങ്കിലും നവംബർ ഇരുപത്തിരണ്ടില് വയനാട്ടിൽ വെച്ച് രജിസ്റ്റർ മാരേജ് ചെയ്തു എന്ന് പറഞ്ഞു. ഈ രജിസ്റ്റർ മാരേജ് ചെയ്യണമെങ്കിൽ അത് എന്തായാലും ഗവൺമെന്റ് റൂൾ പ്രകാരം ഒരു മാസമെങ്കിലും നമ്മളത് അതിന്റെ രേഖകളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. അപ്പൊ എന്തായാലും അതും അറിയത്തില്ല. അതിനും അപ്പൊ ഈ ഒരു ഒക്ടോബർ മാസങ്ങളിലൊക്കെ തന്നെയാണ് ഇതെല്ലാം സംഭവം. അതായത് ഈ ഒരു വിവാഹം നേരത്തെ പ്ലാൻഡ് തന്നെയായിരുന്നു എങ്ങനെയൊക്കെ. പക്ഷെ ഇതിൽ ആരാര് വഞ്ചിച്ചു എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും മനസ്സിലാകുന്നില്ല കേട്ടോ. എന്താണ് സത്യാവസ്ഥ? എന്താ പറയുന്നത്? Shajitha എന്നൊരു വ്യക്തിയെ ഏത് രീതിയിലാണ് കണ്ടത്, അതുക്ക് മേലെ അപ്പുറമായി കഴിഞ്ഞു അല്ലേ? നമ്മള് ഐ സിനിമയിൽ തന്നെ പറയണ്ടേ, അതുക്കും മേലെ എന്ന് പറയുന്ന ആ ഒരു ലെവലായിപ്പോയി അല്ലേ?
പിന്നെ വേറൊരു ചാനലിൽ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഈ ഹണി ട്രാപ്പിൽ പെടുത്തിയിട്ടാണ് Shajitha ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നത്. അതും അറിയില്ല, അതിനും സാധ്യതയുണ്ടോ എന്നുള്ളത്. എന്തായാലും ഈ ഒരു മഴവിൽ കേരളം എന്ന് പറയുന്ന ആ ഒരു ഇന്റർവ്യൂവിൽ ഒരുപാട് കാര്യങ്ങൾ Shajitha പറയുന്നുണ്ട്, ഒരു ബന്ധവുമില്ലാത്ത കുറേയേറെ കാര്യങ്ങൾ. അതിൽ തന്നെ അവതാരിക നല്ല രീതിയിൽ എന്താ പറയാ ഒരു ട്രിക്കി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഷാജിദയോട് ചോദിക്കുന്നത്. അവസാനം ഈ ഒരു കൊടുക്കുന്ന കാര്യങ്ങൾ വരെ എത്തി. അതായത് ഇവൻ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞാണ് Shajitha എപ്പോഴും നിൽക്കുന്നത്. എന്നെ വിവാഹം കഴിച്ചുകൊണ്ട് ഇനി വീട്ടുകാരുടെ നിർബന്ധത്തിൽ വേറെ ഒരാളെ വിവാഹം കഴിച്ചാൽ എനിക്ക് പ്രശ്നമില്ല എന്ന് പറയണടത്ത് തൊട്ടടുത്ത സെക്കൻഡിൽ തന്നെ Shajitha പറയുന്ന അങ്ങനെ അവനെ പോയാൽ ഞാൻ അവനെ കുടുക്കും എന്ന് പറയുന്നുണ്ട്. ശരിക്കും എന്താണ് ഇവിടെ സംഭവം, എന്താണ് ഈ കുടുക്കും എന്ന് പറയുന്നതിന് ഒന്നും മനസ്സിലാവില്ല. ആര് ആരെ കുടുക്കി, എന്താണ് സത്യാവസ്ഥ എന്ന് ഒന്നും ഒരു മനസ്സിലാവുന്നില്ല. പക്ഷേ എന്തൊക്കെയോ കാര്യങ്ങൾ ഭീകരമായിട്ട്, കാരണം ഈ റൌക്ക് എന്ന് പറയുന്ന ആള് പല യൂട്യൂബേഴ്സുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള തെളിവ് സഹിതം തന്നെയാണ് ഈ വോയിസ് റെക്കോർഡും കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Shajitha ഇനിയും കള്ളങ്ങൾ പറഞ്ഞ് പിടിച്ചു നിൽക്കുകയാണെങ്കിൽ എന്തായാലും അതിനെതിരെ നല്ല രീതിയിലുള്ള തെളിവുകൾ പുറത്തു വരും. അപ്പൊ എന്തായാലും മെയിൻലി Shajitha ഇന്റർവ്യൂ കൊടുക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇപ്പോഴുള്ള ആ ഒരു റെസ്പെക്റ്റ് എങ്കിലും നിലനിൽക്കും, ഇല്ലെങ്കിൽ ഇതും കയ്യിൽ നിന്ന് പോകും. പിന്നെ യൂട്യൂബ് ചാനലിന്റെ വരുമാനം കൊണ്ടാണ് താൻ ജീവിക്കുന്നത് എന്ന് പറയില്ലേ, ഈ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ളതല്ല, അത് ജനങ്ങൾ തീരുമാനിക്കണം. ആരുടെ വീഡിയോ കാണണം എന്നുള്ളത് ഈ ജനങ്ങളുടെ തീരുമാനമാണ്. അതനുസരിച്ചാണ് നമുക്ക് അതിനുള്ള വരുമാനവും കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇനിയെങ്കിലും പറയാൻ ശ്രമിക്കൂ. അത് പറഞ്ഞാൽ ഈ ഉള്ള റെസ്പെക്റ്റ് എങ്കിലും നിലനിൽക്കും. ഈ ഷാജിദയെ കുറച്ചേറെ പേർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവര് പോലും ഇപ്പോൾ കൈവിട്ട സ്ഥിതിയിൽ ആകും. കാരണം അത്രയേറെ തെളിവുകൾ ഈ ഷാജിദക്കെതിരെ ഇപ്പം ദിനംതോറും രംഗത്ത് വരികയാണ്. എനിക്കറിയില്ല ഇത് എത്രമാത്രം അലിഗേഷൻ ഉണ്ടാവാൻ കാരണം Shajitha എന്ന വ്യക്തി എന്ന് പറയുന്ന ഒരു സാധാരണ സ്ത്രീയാണ്. പക്ഷെ അവർ ചെയ്യുന്ന കാര്യങ്ങളും അവർ പുറം ലോകത്ത് പറയുന്ന മെസ്സേജുകൾ ശരിക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള മെസ്സേജാണ്. ഇടയ്ക്ക് തന്നെ പറഞ്ഞ് കൊച്ചു പയ്യന്മാർക്ക് മാമിമാരെയാണ് ഇഷ്ടം, ആന്റിമാരെയാണ് ഇഷ്ടം. ഇതൊക്കെ എന്ത് രീതിയിലുള്ള വർത്തമാനമാണെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. അവരുടെ ഉദാഹരണം, അതായത് സ്വന്തം തെറ്റുകൾക്ക് ന്യായീകരണമാണ് അവർ കണ്ടെത്തുന്നത്. അതുപോലെ തന്നെ തന്റെ വികാരവും വിചാരവും ഇത്തിരി കൂടുതലായതുകൊണ്ട് തന്നെ ഇപ്പൊ ഓൾറെഡി ഒരു സെക്സിനെ അഡിക്റ്റ് എന്നുള്ള രീതിയിൽ ഒരു പേര് ഇവർക്ക് വന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ ഈ ഒരു അതായത് വികാരവും വിചാരവും ഉള്ള ജീവിയാണെന്നുള്ള രീതിയിൽ തന്നെയാണ് Shajitha പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ പെട്ടിരിക്കുന്നത് ഇപ്പൊ Shajitha തന്നെയാണ്. അപ്പൊ എന്തായാലും ഇതിനുള്ള ഒരു പോംവഴി എന്ന് പറഞ്ഞാൽ ഇനി Shajitha തന്നെ മാനം മര്യാദയ്ക്ക് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഷറഫ് അലിയെ രംഗത്ത് കൊണ്ടുവരിക, കാര്യങ്ങൾ വെളിപ്പെടുത്തുക. അതല്ലാതെ ഇനി നാട്ടുകാരൊന്നും വിശ്വസിക്കില്ല.